സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സുരാസുരാസേവിതപാദപങ്കജ കരേ വിരാജത്കമനീയ പുസ്തക വിരിഞ്ച പത്നീ കമലാസനസ്ഥിത സരസ്വതീ നൃത്യതു വാചി മേ സദാ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധര സ്വധാംനാ. അന്യാംശ്ച ഹസ്തചരണ ശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം.
ഇന്നത്തെ നമ്മുടെ വിഷയം സമാസം എന്ന ഒരു പുസ്തകത്തെ കുറിച്ചാണ്. ഈ സമാസം എന്ന പുസ്തകത്തിൽ എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളടക്കം എന്നാണ് ഇന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത്. സമാസഃ സംസ്കൃതേന ഭാവാഹ ആവിഷ്കരണീയാഹ ചേത് അർത്ഥാനുഗുണം ശബ്ദാഹ യോജനീയാഹ ഭവന്തി. സംസ്കൃതത്തിലൂടെ ഭാവങ്ങൾ പ്രകടമാക്കണമെങ്കിൽ ശബ്ദങ്ങളെ യഥോചിതം ചേർക്കേണ്ടതുണ്ട്. അതായത് സംസ്കൃത ഭാഷയിൽ വ്യക്തവും സ്പഷ്ടവുമായി ആശയവിനിമയം ചെയ്യണമെങ്കിൽ ശബ്ദങ്ങളെ അനുയോജ്യമായ വിധം ചേർക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അർത്ഥാനുഗുണം ശബ്ദാഹ തഥാ ഏവ യോജയിതും ശക്യാഹ യഥാ സമാസപ്രകരണം സമ്യക് ജ്ഞാതം ഭവതി. അർത്ഥത്തിന് അനുയോജ്യമായ രീതിയിൽ ശബ്ദങ്ങളെ യോജിപ്പിക്കുന്നതിന് കഴിയണമെങ്കിൽ സമാസപ്രകരണം നന്നായി മനസ്സിലാക്കപ്പെടണം. ഏവം സമാസപ്രകരണം ഭാവപ്രകടനാർത്ഥം തന്നാമ ലേഖനാർത്ഥം സംഭാഷണാർത്ഥം ച അത്യാവശ്യകം. ഇപ്രകാരം സമാസപ്രകരണത്തെ ഭാവങ്ങളുടെ പ്രകടനത്തിനു വേണ്ടി, അതായത് എഴുതുന്നതിനും സംസാരിക്കുന്നതിനും അത്യാവശ്യമാണ്. ലിഖിതസ്യ അവഗമനാർത്ഥം തു സമാസജ്ഞാനം അപരിഹാര്യം ഇതി ന പുനർവക്തവ്യം. എഴുതുന്നതിനെ മനസ്സിലാക്കുവാനാകട്ടെ സമാസത്തിന്റെ അറിവ് അത്യന്താപേക്ഷിതമാണ് എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. സമാസാദി വിഷയാൻ അധികൃത്യ യദ്യപി വിവിധാനി പുസ്തകാനി ലഭ്യന്തെ തഥാപി ഏതത് സമാസനാമകം പുസ്തകം സർവസ്മാത് ഭിന്നം വിശിഷ്ടം ച അസ്തി. സമാസം തുടങ്ങിയ വിഷയങ്ങളെ ആസ്പദമാക്കി ധാരാളം പുസ്തകങ്ങൾ കിട്ടുന്നുണ്ട്. എങ്കിലും ഈ സമാസം എന്നു പേരായ പുസ്തകം മറ്റെല്ലാത്തിൽ നിന്നും വ്യത്യസ്തവും പ്രത്യേകതയുള്ളതുമാണ്. ഉപഭോക്തൃണാം ആവശ്യകതാം മനസ്സി നിധായ ഏതത് രചിതം അസ്തി. ഉപഭോക്താക്കളുടെ ആവശ്യങ്ങളെ മുൻനിർത്തിയാണ് ഈ പുസ്തകം രചിക്കപ്പെട്ടിട്ടുള്ളത്. ഛാത്രാഃ താവത് സമാസസ്യ പ്രമുഖാൻ ഭേദാൻ കഹ സമാസഃ ഇതി നിർണയാർത്ഥം അപേക്ഷിതം ജ്ഞാനം ച ഇച്ഛന്തി. സമാസം തുടങ്ങിയ വിഷയങ്ങളെ ആസ്പദമാക്കി വിദ്യാർത്ഥികൾ ഇക്കാലത്ത് സമാസത്തിന്റെ പ്രധാനപ്പെട്ട ഭേദങ്ങളെയും എന്താണ് സമാസമെന്നും മനസ്സിലാക്കുവാനുള്ള അറിവും ആഗ്രഹിക്കുന്നുണ്ട്. ഏതത് അംശദ്വയം പ്രഥമേ ദ്വിതീയേ ച പ്രകരണേ നിരൂപിതം അസ്തി ഏതസ്മിൻ പുസ്തകേ. ഈ രണ്ടു കാര്യങ്ങളും ഒന്നാമത്തെയും രണ്ടാമത്തെയും അധ്യായങ്ങളിലായി ഈ പുസ്തകത്തിൽ കൊടുക്കപ്പെട്ടിട്ടുണ്ട്. അധ്യാപകാഃ അന്യേ ജിജ്ഞാസവഃ ച സമാസഭേദാൻ വിസ്തരേണ ജ്ഞാതും ഇച്ഛന്തി. അധ്യാപകരും മറ്റു പഠിതാക്കളും സമാസഭേദങ്ങളെ വിശദമായി മനസ്സിലാക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പൂർവപദ സംബന്ധാഃ ഉത്തരപദ സംബന്ധാഃ ച വിശേഷാഃ കേ ഇതി കേഷാഞ്ചിത് ജിജ്ഞാസാ ഭവതി. പൂർവപദത്തെ സംബന്ധിച്ചും ഉത്തരപദത്തെ സംബന്ധിച്ചും പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് അറിയുവാനുള്ള ആഗ്രഹം ചിലർക്കുണ്ട്. പുനഃ കേചന പ്രക്രിയാം ജ്ഞാതും ഇച്ഛന്തി. മറ്റു ചിലർക്ക് പ്രക്രിയാവിഭാഗം അറിയുവാനും ആഗ്രഹമുണ്ട്. അതഃ ഏതേ സർവേ വിഷയാഃ പൃഥക് പൃഥക് പ്രകരണേ അത്ര നിർദ്ദിഷ്ടാഃ സന്തി. ആയതിനാൽ ഈ എല്ലാ കാര്യങ്ങളും വിവിധ അധ്യായങ്ങളിലായി ഇവിടെ കൊടുത്തിട്ടുണ്ട്. യത്ര സമാസഭേദ വിസ്തരഃ നിരൂപിതഃ തത്ര പ്രായഃ സർവത്ര ടിപ്പണീരൂപേണ സൂത്രാണി ഉദാഹൃതാനി. എവിടെയൊക്കെ സമാസഭേദങ്ങളെ വിവരിക്കപ്പെട്ടിരിക്കുന്നുവോ അവിടെയൊക്കെ മിക്കവാറും അടിക്കുറിപ്പായിട്ട് സൂത്രങ്ങളും പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. അതഃ വിശിഷ്ടാൻ സന്ദേഹാൻ യേ പ്രാപ്നുവന്തി തേ കൗമുദ്യാദീനാം ഉപയോഗാർത്ഥം അപേക്ഷിതം മാർഗദർശനം അപി യതസ്മാത് പുസ്തകാത് പ്രാപ്നുവന്തി. അതിനാൽ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ സംശയമുള്ളവർക്ക് കൗമുദിയുടെ ഉപയോഗത്തിലുള്ള മാർഗദർശനവും ഈ പുസ്തകത്തിൽ നിന്നും ലഭിക്കുന്നുണ്ട്. സമാസപ്രകരണേ ദോഷസ്ഥാനാനി ബഹൂനി. സമാസപ്രകരണത്തിൽ തെറ്റുകൾ വരാവുന്ന സ്ഥലങ്ങൾ ധാരാളമുണ്ട്. ഗുരുദക്ഷിണ ഇത്യസ്യ വിഗ്രഹഃ ഗുരവേ ദക്ഷിണ ഇതി പ്രദർശിതഃ ചേത് ദോഷഃ. ഗുരുദക്ഷിണ എന്നതിന്റെ വിഗ്രഹവാക്യം ഗുരവേ ദക്ഷിണ, അതായത് ഗുരുവായിക്കൊണ്ട് ദക്ഷിണ എന്ന് രേഖപ്പെടുത്തിയാൽ അത് ശരിയല്ല. ചോരാത് രക്ഷിതഃ ചോരരക്ഷിതഃ ഇത് സമാസഃ കൃതഃ ചേത് ദോഷഃ. ചോരാത് രക്ഷിതഃ, കള്ളനിൽ നിന്ന് രക്ഷപ്പെട്ടവൻ എന്ന വിഗ്രഹവാക്യത്തിന് ചോരരക്ഷിതഃ എന്ന് സമസ്തപദം രേഖപ്പെടുത്തിയാൽ അത് ശരിയല്ല. സപ്തർഷയഃ ഇത്യേതത് ദ്വിഗുസമാസസ്യ ഉദാഹരണം ഇതി ഉക്തം ചേത് ദോഷഃ. സപ്തർഷികൾ എന്ന സമസ്തപദം ദ്വിഗുസമാസത്തിന് ഉദാഹരണമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല. പിതരൗ ഇത്യത്ര ദ്വന്ദ്വസമാസഃ ഇതി ഉക്തം ചേത് ദോഷഃ. പിതരൗ അതായത് അമ്മയും അച്ഛനും എന്നർത്ഥം എന്നിടത്ത് ദ്വന്ദ്വസമാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല. മേഘഃ ഇവ രാമഃ മേഘരാമഃ ഇതി സമാസഃ അനുചിതഃ. മേഘഃ ഇവ രാമഃ എന്ന വിഗ്രഹവാക്യത്തിന് മേഘരാമഃ എന്ന സമാസം ഉചിതമല്ല. ഇത്യേതാദൃശം ബഹൂൻ അംശാൻ വയം ഏതസ്യ പുസ്തകസ്യ പഠനാത് ജ്ഞാതും ശക്നുമഃ. ഈ വിധത്തിലുള്ള ധാരാളം വിഷയങ്ങളെ ഈ പുസ്തകത്തിന്റെ പഠനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. യഥാ സമാസഃ ക്രിയതേ തഥാ അവ്യയീഭാവഃ ബഹുവ്രീഹ്യാദിഷു സമസ്തസ്യ പദസ്യ കിം ലിംഗം ഇതി നിർണേതവ്യം ഭവതി. സമാസം ചെയ്യുമ്പോൾ അവ്യയീഭാവ, ബഹുവ്രീഹി തുടങ്ങിയവയുടെ സമസ്ത പദത്തിന്റെ ലിംഗം എന്താണ് എന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. തത്പുരുഷേ ഇതരേതര ദ്വന്ദ്വേ ച ഉത്തരപദസ്യ യത് ലിംഗം തദേവ ലിംഗം സമസ്തപദസ്യ അപി. തത്പുരുഷനിലും ഇതരേതര ദ്വന്ദ്വനിലും ഉത്തരപദത്തിന് ഏതു ലിംഗമാണോ അതുതന്നെയാണ് സമസ്തപദത്തിന്റെ ലിംഗവും. ഏഷാ ലിംഗവ്യവസ്ഥ പൃഥക് സ്പഷ്ടതയാ നിർദ്ദിഷ്ട ഏതസ്മിൻ പുസ്തകേ. ഈ ലിംഗവ്യവസ്ഥ പ്രത്യേകം വ്യക്തമായി ഈ പുസ്തകത്തിൽ നൽകപ്പെട്ടിട്ടുണ്ട്. അഷ്ടാവിംശതിതമേ പൃഷ്ഠേ ഏവമേവ സമസ്തസ്യ പദസ്യ അന്തവിഷയേ അപി സ്പഷ്ടത അപേക്ഷ്യത്തെ. അതേപോലെ തന്നെ 28-ാമത്തെ പേജിൽ സമസ്തപദത്തിന്റെ അന്തവിഷയത്തിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. യേഷഃ അംശഃ 30 ആരഭ്യ 33 പര്യന്തം പൃഷ്ഠേഷു നിരൂപിതഃ അസ്തി. ഈ വിഷയം 30 മുതൽ 33 വരെയുള്ള പേജുകളിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. പഞ്ചമേ പ്രകരണേ ഇദമവധേയം ഇത്യത്ര പ്രമുഖാഃ ദശ അംശാഃ നിരൂപിതാഃ. അഞ്ചാമത്തെ അധ്യായത്തിൽ ഇദമവധേയം ഇവയെ അറിയേണ്ടതാണ് എന്നിടത്ത് പ്രധാനപ്പെട്ട 10 ഘടകങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നു. പ്രായഃ ഏതേഷു ദശസു അംശേഷു അജ്ഞാനം മിഥ്യാജ്ഞാനം വാ ബഹുത്ര ദൃശ്യത്തെ. മിക്കവാറും ഈ 10 ഘടകങ്ങളിലും അറിവില്ലായ്മയോ തെറ്റിദ്ധാരണയോ ധാരാളമായി കാണപ്പെടുന്നു. അതഃ ഏതത് പ്രകരണം നിതരാം സാരഭൂതം അസ്തി. ആയതിനാൽ ഈ അധ്യായം വളരെ പ്രധാനപ്പെട്ടതാണ്. പുസ്തകസ്യ അന്തേ സപ്തമേ പ്രകരണേ സമാസാൻ അധികൃത്യ വിശിഷ്ടാഃ അഭ്യാസാഃ ദത്താഃ സന്തി. പുസ്തകത്തിന്റെ അവസാനം ഏഴാമത്തെ അധ്യായത്തിൽ സമാസങ്ങളെ ആസ്പദമാക്കി പ്രത്യേക അഭ്യാസങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. ഉത്തരാണി അഭിദത്താനി സന്തി. ഉത്തരങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. അതഃ ജിജ്ഞാസവഃ അഭ്യാസാനാം ആധാരേണ പഠിതസ്യ പരീക്ഷാം കർത്തും അർഹന്തി. ഉത്തരാണാം ആധാരേണ സ്വേന ഊഹിതാനാം ഉത്തരാണാം യുക്തായുക്തതാം ജ്ഞാതും അർഹന്തി. അതുകൊണ്ട് പഠിതാക്കൾ അഭ്യാസങ്ങളെ ആസ്പദമാക്കി പഠിച്ചവയുടെ പരീക്ഷ ചെയ്യാൻ സാധിക്കും. അതായത് എത്രമാത്രമാണോ പഠിച്ചിട്ടുള്ളത് ആ പഠിച്ച ഭാഗത്തിന്റെ പരീക്ഷ ഈ അഭ്യാസങ്ങളെ ആസ്പദമാക്കി ചെയ്യുവാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഉത്തരങ്ങളെ ആസ്പദമാക്കി സ്വയമായി ഊഹിച്ച ഉത്തരങ്ങളുടെ ശരിതെറ്റുകൾ മനസ്സിലാക്കുവാനും സാധിക്കും. ഉപയോക്താരഃ യാൻ അംശാൻ ഇച്ഛന്തി താൻ ആധാരീകൃത്യ അത്ര പ്രകരണശഃ വിഷയഃ വിഭക്തഃ. ഉപഭോക്താക്കൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളെ ആസ്പദമാക്കി ഇവിടെ വിഷയങ്ങൾ അധ്യായങ്ങളായി വിഭജിച്ചിരിക്കുന്നു. അതഃ ഏകഃ ഏവ സമാസഃ വിഭിന്നേഷു പ്രകരണേഷു പ്രസ്തുതഃ ദൃശ്യത്തെ. അതുകൊണ്ട് ഒരു സമാസം തന്നെ പല അധ്യായങ്ങളിലും ഉള്ളതായി കാണപ്പെടുന്നു. അതഃ പുനരുക്ത അത്ര അസ്തി ഇതി ഭാസതെ. അതിനാൽ ആവർത്തനം ഉള്ളതായി തോന്നും. വസ്തുതഃ തു സമാസാനാം, ഇവിടെ സമാസനാമ എന്നത് തെറ്റാണ്. പുനരുക്തം ഭവതി കിന്തു വിഷയഃ താവത് പൂർവം അനുക്തഃ ഏവ. യഥാർത്ഥത്തിൽ സമാസങ്ങളുടെ ആവർത്തനമുണ്ട്, എന്നാൽ വിഷയങ്ങൾ മുൻപേ പറഞ്ഞതാവില്ല. അതായത് വിഷയങ്ങൾ വേറെ വേറെ ആയിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ക്വചിദേവ വിഷയസ്യ അപി പുനരുക്താഹ അസ്തി. ചിലയിടങ്ങളിൽ മാത്രം വിഷയത്തിന്റെ ആവർത്തനമുണ്ട്. ഏതത് വിഷയേ ലേഖകഃ പ്രസ്താവനായാം വദതി യേ അംശാഃ അവശ്യം സ്മരണീയാः ഭവന്തി തേ അത്ര പുനഃ പുനഃ ഉക്താഃ ബുദ്ധ്യാ ഇതി. ഈ വിഷയത്തിൽ രചയിതാവ് പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത് പ്രധാനമായും ഏത് വിഷയങ്ങളാണോ ഓർമ്മിക്കേണ്ടതായിട്ടുള്ളത് അവയെ ഇവിടെ വീണ്ടും വീണ്ടും പറഞ്ഞിരിക്കുന്നു എന്നാണ്. അതായത് കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിഷയങ്ങളെ വീണ്ടും വീണ്ടും പറഞ്ഞിരിക്കുന്നു എന്നാണ് പ്രസ്താവനയിൽ പറഞ്ഞിട്ടുള്ളത്. പ്രസ്താവനായാം ഉപയോഗാർത്ഥം സൂചന ഇത്യത്ര ചതുർത്ഥേ പൃഷ്ഠേ ച ഏതത് പുസ്തകം കഥം ഉപയോക്തവ്യം ഇതി നിരൂപിതം അസ്തി. പ്രസ്താവനയിൽ ഉപയോഗാർത്ഥം സൂചന എന്നിടത്ത് പുസ്തകത്തിന്റെ നാലാമത്തെ പേജിൽ ഉപയോഗത്തിനായിട്ട് സൂചന എന്നിടത്ത് ഈ പുസ്തകത്തെ ഉപയോഗിക്കേണ്ട രീതി വിശദമാക്കിയിട്ടുണ്ട്. തത് സമ്യക് അവഗതം ചേത് പ്രായഃ ഏതത് പുസ്തകം സമാസവിഷയേ സർവാഹ അപേക്ഷാഃ പൂരയതി. അവയെ നന്നായി മനസ്സിലാക്കിയാൽ ഈ പുസ്തകം സമാസ വിഷയത്തിൽ മിക്കവാറും എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് സമാസത്തിന്റെ എല്ലാ വിഷയങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വിഷയനിരൂപണാർത്ഥേ കോഷ്ടകക്രമഃ അത്ര ആദൃതഃ ഇത്യതഃ നിരൂപണഗതാഃ ഭാഷാസംബന്ധാഃ ക്ലേശാഃ അത്ര പഠിതൃ ന ബാധന്തെ. വിഷയം വിശദീകരിക്കുന്നതിനായിട്ട് ടേബിളിന്റെ ക്രമം ഇവിടെ നൽകപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ പഠിതാക്കളെ ഭാഷാ സംബന്ധമായ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. അതായത് ഭാഷാ സംബന്ധമായ ഒരു പ്രശ്നങ്ങളും പഠിതാക്കളെ ബാധിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. വിഷയം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് വ്യാകരണ വിഷയങ്ങളെ നോക്കാം. സമാസഃ അകാരാന്തഃ പുല്ലിംഗഃ സമാസശബ്ദഃ പ്രഥമാ വിഭക്തിഃ ഏകവചനം. സംസ്കൃതേന അകാരാന്തഃ നപുംസകലിംഗഃ സംസ്കൃതശബ്ദഃ തൃതീയാ വിഭക്തിഃ ഏകവചനം. ഭാവാഃ അകാരാന്തഃ പുല്ലിംഗഃ ഭാവശബ്ദഃ പ്രഥമാ വിഭക്തിഃ ബഹുവചനം. ആവിഷ്കരണീയാഃ ആവിസ് പ്ലസ് കൃ ധാതുഃ തവ്യത് പ്രത്യയഃ പുല്ലിംഗഃ ആവിഷ്കരണീയ ശബ്ദഃ പ്രഥമാ വിഭക്തിഃ ബഹുവചനം. ചേദവ്യയം അർത്ഥാനുഗുണം അകാരാന്തഃ പുല്ലിംഗഃ അർത്ഥാനുഗുണ ശബ്ദഃ പ്രഥമാ വിഭക്തിഃ ഏകവചനം. ശബ്ദാഃ അകാരാന്തഃ പുല്ലിംഗഃ ശബ്ദശബ്ദഃ പ്രഥമാ വിഭക്തിഃ ബഹുവചനം.
योजनीयाः युज् धातुः अनीय प्रत्ययः पुल्लिङ्गः योजनीयशब्दः प्रथमा विभक्तिः बहुवचनं। भवन्ति भूधातुः लट् लकारः प्रथमपुरुष बहुवचनं। तथा अव्ययम् एव अव्ययं। योजयितुं युज् धातुः तुमुन् प्रत्ययः अव्ययं। शक्याः अकारान्तः पुल्लिङ्गः शक्यशब्दः प्रथमा विभक्तिः बहुवचनं। यदा अव्ययं। समासप्रकरणम् अकारान्तः पुल्लिङ्गः समासप्रकरणशब्दः प्रथमा विभक्तिः एकवचनं। सम्यक् अव्ययं। ज्ञातं ज्ञाधातुः तप्रत्ययः नपुंसकलिङ्गः ज्ञातशब्दः प्रथमा विभक्तिः एकवचनं। भवति भूधातुः लट् लकारः प्रथमपुरुष एकवचनम्। एवम् अव्ययं। भावप्रकाशनार्थम् अकारान्तः नपुंसकलिङ्गः भावप्रकाशनशब्दः अर्थशब्देन सह चतुर्थ्यर्थे प्रयोगः। तन्नाम अव्ययं। लेखनार्थम् अकारान्तः नपुंसकलिङ्गः लेखनशब्दः अर्थशब्देन सह चतुर्थ्यर्थे प्रयोगः। सम्भाषणार्थम् अकारान्तः पुल्लिङ्गः सम्भाषणार्थशब्दः अर्थशब्देन सह चतुर्थ्यर्थे प्रयोगः। च अव्ययम्। अत्यावश्यकम् अकारान्तः पुल्लिङ्गः अत्यावश्यकशब्दः प्रथमा विभक्तिः एकवचनं। लिखितस्य अकारान्तः पुल्लिङ्गः लिखितशब्दः षष्ठी विभक्तिः एकवचनम्। अवगमनार्थम् अकारान्तः नपुंसकलिङ्गः अवगमनशब्दः अर्थशब्देन सह चतुर्थ्यर्थे प्रयोगः। तु अव्ययं। समासज्ञानम् अकारान्तः नपुंसकलिङ्गः समासज्ञानशब्दः प्रथमा विभक्तिः एकवचनम्। अपरिहार्यम् अकारान्तः नपुंसकलिङ्गः अपरिहार्यशब्दः प्रथमा विभक्तिः एकवचनम्। इति अव्ययं न अव्ययं। पुनर्वक्तव्यं पुनर् प्लस् वच् धातुः तव्यत् प्रत्ययः नपुंसकलिङ्गः पुनर्वक्तव्यशब्दः प्रथमा विभक्तिः एकवचनं। समासादिविषयान् अकारान्तः पुल्लिङ्गः समासादिविषयशब्दः द्वितीया विभक्तिः बहुवचनम्। अधिकृत्य अव्ययं यद्यपि अव्ययं। विविधानि अकारान्तः नपुंसकलिङ्गः विविधशब्दः प्रथमविभक्तिः बहुवचनं। पुस्तकानि अकारान्तः नपुंसकलिङ्गः पुस्तकशब्दः प्रथमा विभक्तिः बहुवचनं। लभ्यन्ते लभ्धातुः कर्मणि प्रयोगः लट् लकारः प्रथमपुरुष बहुवचनं। तथापि अव्ययम्। एतत् दकारान्तः नपुंसकलिङ्गः एतद् सर्वनामशब्दः प्रथमा विभक्तिः एकवचनं। समासनामकम् अकारान्तः नपुंसकलिङ्ग समासनामकशब्दः प्रथमा विभक्तिः एकवचनं। पुस्तकम् अकारान्तः नपुंसकलिङ्गः पुस्तकशब्दः प्रथमा विभक्तिः एकवचनं। सर्वस्मात् अकारान्तः नपुंसकलिङ्गः सर्वनामशब्दः सप्तमी विभक्तिः एकवचनं। भिन्नम् अकारान्तः पुल्लिङ्गः भिन्नशब्दः प्रथमा विभक्तिः एकवचनं। विशिष्टम् अकारान्तः पुल्लिङ्गः विशिष्टशब्दः प्रथमा विभक्तिः एकवचनम्। अस्ति अस्थातुः लट् लकारः प्रथमपुरुष एकवचनम्। उभयोक्तॄणाम् ऋकारान्तः पुल्लिङ्गः उपयोक्तृशब्दः षष्ठी विभक्तिः बहुवचनम्। आवश्यकताम् आकारान्तः स्त्रीलिङ्गः आवश्यकताशब्दः द्वितीया विभक्तिः एकवचनं। मनसि सकारान्तः पुल्लिङ्गः मनस् शब्दः सप्तमी विभक्तिः एकवचनं। निधाय अव्ययम्। रचितं रच् धातुः तप्रत्ययः रचितशब्दः नपुंसकलिङ्गः प्रथमा विभक्तिः एकवचनं। छात्राः अकारान्तः पुल्लिङ्गः छात्रशब्दः प्रथमा विभक्तिः बहुवचनं। तावत् अव्ययम्। समासस्य अकारान्तः पुल्लिङ्गः समासशब्दः षष्ठी विभक्तिः एकवचनं। प्रमुखान् अकारान्तः पुल्लिङ्गः प्रमुखशब्दः द्वितीया विभक्तिः बहुवचनं। भेदान् अकारान्तः पुल्लिङ्गः भेदशब्दः द्वितीया विभक्तिः बहुवचनं। कः मकारान्तः पुल्लिङ्गः तद् सर्वनामशब्दः प्रथमा विभक्तिः एकवचनं। निर्णयार्थम् अकारान्तः नपुंसकलिङ्गः निर्णयशब्दः अर्थशब्देन सह चतुर्थ्यर्थे प्रयोगः। अपेक्षितम् अप प्लस् ईक्ष धातुः तप्रत्ययः अपेक्षितशब्दः नपुंसकलिङ्गः प्रथमा विभक्तिः एकवचनं। ज्ञानम् अकारान्तः नपुंसकलिङ्गः ज्ञानशब्दः द्वितीया विभक्तिः एकवचनम्। इच्छन्ति इष् धातुः लट् लकारः प्रथमपुरुष बहुवचनम्। अंशद्वयम् अकारान्तः नपुंसकलिङ्गः अंशद्वयशब्दः प्रथमा विभक्तिः एकवचनं। प्रथमे अकारान्तः पुल्लिङ्गः प्रथमशब्दः सप्तमी विभक्तिः एकवचनं। द्वितीये अकारान्तः पुल्लिङ्गः द्वितीयशब्दः सप्तमी विभक्तिः एकवचनं। प्रकरणे अकारान्तः पुल्लिङ्गः प्रकरणशब्दः सप्तमी विभक्तिः एकवचनं। निरूपितं नि उपसर्गः रूपधातुः तप्रत्ययः निरूपितशब्दः नपुंसकलिङ्गः प्रथमा विभक्तिः एकवचनम्। एतस्मिन् दकारान्तः नपुंसकलिङ्गः एतत् सर्वनामशब्दः सप्तमी विभक्तिः एकवचनं। पुस्तके अकारान्तः नपुंसकलिङ्गः पुस्तकशब्दः सप्तमी विभक्तिः एकवचनं। नमस्कारः।
धन्यवादः।